ഒരു വഴിയായി വീടൊന്നും ചേർന്നടാ. ദേഹത്തിനൊക്കെ ഭയങ്കര വേദന. അച്ഛനോടൊന്നും പറഞ്ഞേക്കല്ലേ. മുതലാളി, ചെറിയ മുതലാളി എത്തി.
ആ ആ ആ Cheers.
ആ
ഡാ സോമ, നീ ഒരെണ്ണം ഒഴിച്ചങ്ങ് അടിക്കേ.
ആ അങ്ങുന്ന ഏയ് അതൊന്നും വേണ്ടത്,
കൊഴപ്പല്ലെന്നേ, ഒരു കമ്പനിക്ക്.
വേണ്ട, നിർബന്ധിക്കണ്ട അങ്ങുന്ന.
അത് ശരി, അപ്പൊ നീ ആള് കൊള്ളാലോ. ഡാ മോനെ, നിന്നോട് ഇങ്ങോട്ട് വരാൻ എന്തിനാ പറഞ്ഞതെന്നറിയോ?
എന്തിനാ
ഒരു പെണ്ണിനെ റേപ്പ് ചെയ്യാൻ.
എന്താ ഇത്? പിതാവ് മോനോട് പറയേണ്ട കാര്യമാണോ ഇത്?
ഡാഡി? അച്ഛൻ പറഞ്ഞത് കേട്ട് ശ്രീരാമൻ തന്നെ കാട്ടിലേക്ക് പോയില്ലേ? അങ്ങനെയുള്ളപ്പോ നിങ്ങൾ പറഞ്ഞ ഞാൻ കേൾക്കാണ്ടിരിക്കോ? ആ പെണ്ണാരാത്?
ആ
I mean, who is that girl?
ഉം പറയാം, വന്നേ. അതിന് മുമ്പ് എനിക്ക് നിന്നോടൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. ഈ റേപ്പിന്റെ വിലയുണ്ടല്ലോ, നാനൂറ് ഏക്കർ പറമ്പും അതുകൂടാതെ കോടിക്കണക്കിന് സ്വത്തും പിന്നെ ഇച്ചിരി ക്യാഷും.
നാനൂറ് ഏക്കറോ?
ഏ, എന്താ നിനക്ക് വിശ്വാസം വരുന്നില്ലേ? കാര്യം കഴിഞ്ഞതും അവളുടെ വയറങ്ങോട്ട് വീർക്കില്ലേ? അപ്പൊ അവളുടെ തന്ത വന്ന് എന്റെ കാലിൽ വീഴും. അപ്പൊ ഞാൻ അവനോട്, ദാ നോക്ക്, നിന്റെ സ്വത്ത് മുഴുവനും എന്റെ പേരിൽ എഴുതുകയാണെങ്കിൽ എന്റെ മോൻ നിന്റെ മകളുടെ കയ്യും പിടിക്കും, കല്യാണം നടക്കുന്നങ്ങ് തെളിച്ച് പറയും. എന്തേ?
ലോകത്തിൽ എന്റെ അപ്പനെ പോലൊരു അപ്പൻ വേറെ ഇല്ല.
ഏയ്, നിന്നെ പോലെ ഒരു മകനും ഉണ്ടാവില്ല.
ഇങ്ങനത്തെ തറ കുടുംബവും ലോകത്തിലുണ്ടാവില്ല.
ഡാഡി, ഞാൻ ഇപ്പൊ തന്നെ പോയി ആ പണി കഴിച്ചിട്ട് വരട്ടെ.
അങ്ങനെ നീ അങ്ങ് ധൃതിപ്പെട്ടാലോ? എടാ മോനെ, ആദ്യം നീ റെഡിയാവ്.
ആ
അവളുടെ അഡ്രസ്, അങ്ങോട്ട് എങ്ങനെ പോകണം, അവൾ എവിടെ കിടക്കും, എല്ലാം നമ്മുടെ സോമൻ എന്നോട് പറയും. അത് കേട്ടേച്ച് പോ.
ഡൺ.
ഈ ദിവസങ്ങളൊക്കെ ഞാൻ കമ്മീഷന് വേണ്ടി വേല ചെയ്തു. എന്നാ ഇപ്പൊ
എന്തൊക്കെയുണ്ട് വിശേഷം?
ഓ, ആരേത്?
സുഖമായിരിക്കുന്നു?
എനിക്ക് സുഖമാണ്, നിങ്ങൾക്ക് സുഖമാണോ?
ആ, സുഖമായിരിക്കുന്നു.
ആ, ഏതായി മൊട്ടത്തലയൻ?
അതെ, ഇങ്ങോട്ട് നോക്കു വെങ്കടേഷ, നിങ്ങൾ രണ്ടുപേര് എന്ത് വേണമെങ്കിലും ഇവിടുന്ന് കഴിക്കാം.
ആ
ബില്ല് ഞാൻ കൊടുത്തോളാം.
ആ, അയ്യോ ഉമ്മ.
ഞാൻ വരട്ടെ, ആവശ്യമുള്ളത് വാങ്ങിച്ചു കഴിക്കേ.
വളരെ സന്തോഷം, ചെന്നാട്ടെ. എനിക്ക് ഒരു മട്ടൺ ബിരിയാണി. നിങ്ങൾക്ക്? ആ, ഞാൻ പിന്നെ ഓർഡർ ചെയ്യാവടാ.
ആ, ഇനി തൊട്ട് ആ മൊട്ടത്തലയൻ വന്നാ നന്നായിട്ട് ബഹുമാനിക്കണം.
എന്തടാ രാത്രി പോയ എന്റെ മോൻ ഇതുവരെ വന്നിട്ടില്ല?
അതിപ്പോ അവരിങ്ങ് വരില്ല അങ്ങുന്ന. വിശന്നിരിക്കുന്നവന് നല്ല സദ്യ കിട്ടിയ അവൻ നന്നായിട്ട് ഉണ്ണൂല അങ്ങുന്നേ.
ഡാ എന്തുവാടാ അത്? രാത്രി മുഴുവൻ മതിയാവാതെപ്പോ പകലും നടത്തണോ?
ആ അങ്ങുന്ന് എന്തായി പറഞ്ഞേ?
ഏ,
വയറ് നിറച്ച് ഉണ്ണാൻ കൊടുത്തിട്ട് ഛർദിപ്പിക്കണമെന്ന് പറഞ്ഞില്ലേ?
അത് ശരിയാ.
ആ
അങ്ങനെയാണെങ്കിൽ കുറച്ചധികം സമയം തന്നെ വേണ്ടി വരും.
അയ്യോ പാവം, ആ പെണ്ണിന്റെ എന്തവസ്ഥയായിരിക്കും ആവോ. ഡാ ഡാ നിക്ക് നിക്ക് നിക്കവിടെ.
മാരപ്പൻ മുതലാളിയുടെ വീട്ടിൽ ഒന്നും നടന്നില്ലേ?
ഒന്നും നടന്നില്ലല്ലോ.
വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടില് കൊച്ചമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അപ്പൊ മുതലാളിയോ?
മുതലാളി തോട്ടത്തിൽ പോയി.
അപ്പൊ നന്ദിനിയോ?
ആ നന്ദിനിക്കുട്ടിയെ വണ്ടി എടുത്തോണ്ട് പുറത്തു പോയി.
ഓ,
അച്ഛാ, അയ്യോ
അങ്ങുന്നേ, അവിടെ ആരും ഇല്ലത്ര. അവിടുത്തെ മുതലാളിയല്ലേ വയലിലെ പണി നോക്കാൻ പോയി. നന്ദിനി വണ്ടി എടുത്തോണ്ട് വെളിയിൽ പോവുകയും ചെയ്തു.
ആണോ?
ഓ
അയ്യോ അച്ഛാ,
എന്തടാ അവന്റെ ഫോൺ അടിച്ചോണ്ടിരിക്കണ്ട, പക്ഷെ എടുക്കുന്നില്ല.
ആ അത് രാത്രി മുഴുവൻ മോൻ വളരെ കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അതുകൊണ്ട് ക്ഷീണമായിട്ട് കിടക്കായിരിക്കും.
ആ ഹലോ, എടാ നീ എവിടെയാ?
നീ ജീവനോട് ഉണ്ടോന്ന് ചോദിക്കുന്നത് വിട്ടിട്ട് എവിടെയാണ് ഉള്ളതെന്ന് ചോദിക്കുന്നത് ന്യായമാണോ അച്ഛാ?
ഡാ, എന്താ സംഭവിച്ചതെന്ന് തെളിച്ച് പറ.
ഞാൻ അവളുടെ വീട്ടിലേക്ക് പോയിരുന്നു. അയ്യോ, നല്ല ഭംഗിയായിട്ട് കിടക്കുന്നു. അയ്യോ, ഇതാ വരുന്നു. ഇതൊക്കെ എങ്ങനെ സഹിക്കൂ? Control control. കാലിന് ഇത്ര ഭംഗിയുണ്ടെങ്കിൽ അവളുടെ മുഖം എങ്ങനെ ഉണ്ടാകും? ആദ്യം മുഖമൊന്ന് നോക്കട്ടെ. അവളെ അടിച്ച ഓരോരടിയും വളരെ സ്ട്രോങ് ആയിരുന്നു.
അപ്പൊ അന്നുണ്ടായത്?
ഞാനന്ന് നാട്ടിലേക്ക് വരുമ്പോ എന്റെ കൈകാല്, മൂക്ക്, വായി, മുഖം എല്ലാം തല്ലി തകർത്തത് ഈ പെണ്ണ് തന്നെയാണ് അച്ഛാ. അവൾ അടിച്ചടിക്ക് ട്രീറ്റ്മെന്റ് ചെയ്യാനായിട്ട് അച്ഛൻ ഇതുവരെ ഉണ്ടാക്കിയ പണവും ഇനി സമ്പാദിക്കാൻ പോകുന്ന പണവും ഇതൊന്നും തികയില്ല അച്ഛാ.
ഞാൻ ചാവാ പോവാ.
അയ്യോ നിക്ക്, അതിന് നീ എന്തിനാ ചാവുന്നേ?
നീ സത്യമായിട്ട് നരസിംഹനെ കൊല്ലൂലോ?
ആ, അവനെ ഞാൻ കൊന്നോളാം, അതോർത്ത് നീ വിഷമിക്കണ്ട.
ഇല്ല, നീ കൊല്ലില്ല, നീ അവനെ കൊല്ലില്ല.
എടാ പറയുന്നൊന്ന് കേൾക്ക്.
ഞാൻ കൊല്ലില്ല,
ഏയ്, എന്താ ഈ ചെയ്യുന്നേ? താഴെ വീഴും, ഇറങ്ങ് താഴെ.
നന്ദിനി, നിനക്ക് കൊല്ലാൻ പറ്റും നരസിംഹനെ?
നോക്ക്, നരസിംഹനെ ഞാൻ കൊല്ലാം, നീ താഴെ ഇറങ്ങി വാ.
സത്യമായിട്ട് കൊല്ലല്ലോ?
ഞാനല്ലേ പറയുന്നത്, ഞാൻ അയാളെ കൊല്ലാം, നീ താഴെ ഇറങ്ങി വാ.
കൊല്ലാന്ന് പറഞ്ഞ ഞാൻ ഇറങ്ങാം.
ഞാൻ പറയുന്നത് കേക്ക്, നീ വാ.
ആ നരസിംഹനെ കൊല്ലണം.
നരസിംഹനെ ഞാൻ കൊല്ലും.
എടി നന്ദിനി, നീ ഒരു പെണ്ണാണോ അതോ വല്ല രാക്ഷസിയാണോ? എന്തിനാ എന്റെ മോനെ എന്നെ തല്ലിയത്?
നീ അവൻ അച്ഛനാണോ അതോ മാമനാണോ? നീ തന്നെ മോനെ ഒരു പെണ്ണിന്റെ അടുത്തേക്ക് അയക്കുന്നോ?
ഏയ്, ആരാടി നീ? എന്തിനാ ചിരിക്കുന്നത്?
മറ്റുള്ളവരെ പറ്റിച്ച് ജീവിക്കണമെന്ന് കരുതുന്ന എല്ലാവരും വളരെ മോശം ആളുകളാ.
എന്തോ നീ എന്താ വല്ല സത്യവതിയാണോ? ജനിച്ചത് ഒരുത്തനാണെങ്കിൽ അച്ഛാന്ന് വിളിക്കുന്നത് വേറെ ഒരുത്തനെ. ഇതൊക്കെ ആ കുടുംബത്തിനെ സ്വത്ത് അടിച്ചു മാറ്റാൻ വേണ്ടി ചെയ്യുന്നല്ലേ? അല്ലേ? ഡ്യൂപ്ലിക്കേറ്റ്.
എന്താ പറഞ്ഞേ?
ഡ്യൂപ്ലിക്കേറ്റ് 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 ഡ്യൂപ്ലിക്കേറ്റാ നീ.
യെസ്, ഞാൻ ഡ്യൂപ്ലിക്കേറ്റാ. ഞാനിവിടെ വന്നത് തന്നെ നിന്റെ മാമന്റെ ഈ നാനൂറ് ഏക്കർ ഭൂമി, സ്വർണം, കോടിക്കണക്കിന് പൈസ, അതെല്ലാം നിന്റെ കൺമുമ്പിൽ നിന്ന് എടുത്തിട്ട് പോവും മാമാ.
എന്താ എടി, അങ്ങനെ വല്ല വിചാരം ഉണ്ടെങ്കിൽ നിന്നെ ഞാൻ ഇവിടെ തന്നെ കൊന്ന് കുഴിച്ചു മൂടും.
നീ എന്നെ കൊന്ന് കുഴിച്ചു മൂടണമെങ്കിൽ ചെയ്യ്, എന്നാ നിന്റെ ശരീരത്തിൽ ഒന്നും ഉണ്ടാവില്ല. ബിൻലാദനെ പോലെ സമുദ്രത്തിൽ കലങ്ങിപ്പോവും. കർമ്മം ചെയ്യാൻ പോലും ആളില്ലാതെ നീ ഒരു അനാഥ ശവമായി മാറും.
എന്നടി പറഞ്ഞ നിന്നെ ഞാൻ
വേണം കൊല്ലവനെ.
വേണ്ട വേണ്ട, എന്നെ വിട്ടേക്ക്,
നന്നായി തന്നെ അടിച്ചു വിട്.
വേണ്ട.
മരണത്തെ പേടിയാണോ മാമാ? അങ്ങനെയാണെങ്കി എന്റെ അടുത്ത് വാലാട്ടാതെ വാലും ചുരുട്ടി ഒരു മൂലെ പോയിരുന്നോ, ഇല്ലെങ്കി എരിഞ്ഞ് ചാമ്പലായിടും.
എടാ വിട്ടുകളെ, എന്താ നോക്കി നിൽക്കുന്നേ? വേഗം പോയി അവളെ കൊന്ന് കുഴിച്ചു മൂട്.
മുതലാളി, അവള് അടിക്കുന്ന അടിയൊന്നും താങ്ങാൻ പറ്റില്ല, അങ്ങനത്തെ അടിയായിരിക്കും.
എടാ പോത്തെ, നിങ്ങളൊക്കെ വിശ്വസിച്ച എന്നെ വേണം പറയാൻ.
മാമാ, ഇവർക്കുള്ളതെല്ലാം ഞാൻ നേരത്തെ നിറയെ കൊടുത്തതാ. ദാ പുറകിലൊരാളില്ലേ, അയാളെ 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 അയക്ക്.
ആരാ?
വാടാ.
ദാ ഇങ്ങോട്ട് വന്നേ.
അയ്യോ ഞാനില്ല, ഞാനില്ല, ഈ കളിക്ക് ഞാനില്ല.
എടാ നിന്നോടാ പറഞ്ഞ ഇങ്ങോട്ട് വരാൻ. എടാ എങ്ങോട്ടാ നീ പോന്ന്? അയ്യോ തോക്ക്, വന്നേ പോകാം, വേഗം വന്നേ.
അങ്ങനെ തന്നെ വേണം. നന്ദിനി, എന്തിനാ അവരെ വിട്ടത്? അവരെ വിടണ്ട, അവരെ വിടാൻ പാടില്ല അങ്ങനെ. ഞാൻ പറഞ്ഞതല്ലേ.
ചേട്ടാ, ഝാൻസി റാണിയെ കണ്ടുപിടിക്കാൻ എളുപ്പാന്നാ തോന്നുന്നു, പക്ഷേ ഈ ബുള്ളറ്റ് റാണിയെ കണ്ടുപിടിക്കാൻ പറ്റുന്നില്ലല്ലോ.
എന്താന്നാടാ
ചേട്ടാ, പറഞ്ഞപ്പോഴേക്കും ദേ അവള് പുറകിൽ വരുന്നു.
സത്യം എന്നാടാ ഈ പറയുന്നേ?
ഹലോ, വണ്ടി മാറ്റ്.
ആ ചേട്ടാ ചേട്ടാ ചേട്ടാ, ദേ അങ്ങോട്ടൊന്ന് നോക്ക് ചേട്ടാ, തിരിഞ്ഞൊന്ന് നോക്ക്.
ഒന്ന് നിക്കടാ. എവിടാടാ?
നമ്മൾ അവളെ തെരഞ്ഞുകൊണ്ട് നടക്കുമ്പോ അവള് തന്നെ നമ്മളെ തെരഞ്ഞു വന്നിരിക്കുന്നത് കണ്ടില്ലേ? ചേട്ടാ ചേട്ടാ, ദേ ഈ കണ്ണട ഇങ്ങോട്ട് വെച്ചേ. ആ വേഗം വെക്കേ, കളർഫുള്ളായി കാണണമെങ്കിൽ കളറിലെ കണ്ണട വെക്കണ്ടേ? ആ
അവളെ കാണാൻ അടിപൊളി ഗ്ലാമറാടാ.
ചേട്ടാ ചേട്ടാ, ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണേ.
ഒന്ന് വേഗം പറഞ്ഞു തൊലക്കടാ. ആ
ചേട്ടാ ഇങ്ങോട്ട് വാ, ഇപ്പോഴാണ് ശരിക്കുള്ള സമയം വന്നിരിക്കുന്നത്.
ആ
ചേട്ടൻ അങ്ങോട്ട് പോയി.
അവളെ ഞാൻ
ഓ, എപ്പ നോക്കിയാലും ആ ഒരു ചിന്തയുള്ളൂ. ഇങ്ങോട്ട് വാ, അവളുടെ അടുത്തേക്ക് പോയി നിങ്ങളുടെ മനസ്സിലുള്ളതൊക്കെ തുറന്ന് പറഞ്ഞേക്ക് ചേട്ടാ.
ഇപ്പൊ തന്നെ ഞാൻ ചെയ്യാടാ.
ആ ആ
വേണ്ടാടാ, എപ്പോഴും നമ്മുടെ മനസ്സിലുള്ള കാര്യം നമ്മൾ പുറത്തു പറയാൻ പാടില്ല. നമ്മൾ എന്ത് പറഞ്ഞാലും തല കുലുക്കാൻ വേണ്ടി അടുത്തൊരുത്തൻ കാണത്തില്ലേ?
അവൻ എന്തോ ഒരു പേര് പറയുമല്ലോ.
ആ ജിങ്ചക്ക്.
ആ, അത് നീ തന്നെയാ.
ആ
അതുകൊണ്ട് അവിടെ എടുത്ത് പോയിട്ട് ചേട്ടനെ പറ്റി നല്ല കാര്യങ്ങളൊക്കെ എടുത്തു പറ. ശരിക്കും പൊക്കി പറഞ്ഞേക്കണം കേട്ടോ.
ആ ശരി, ഞാൻ പോയിക്കോളാം.
എടാ വണ്ടി മാറ്റ്.
അതൊക്കെ അവിടെ ഇരിക്കട്ടെ. എന്റെ ചേട്ടന് നിങ്ങളോടെന്തോ സംസാരിക്കണത്രേ.
എന്തു പറയാനാ?
അത് പിന്നെ ചേട്ടന് പ്രേമാണത്രേ.
ഈ ലോകത്തില് അതിനേക്കാ വലിയ വ്യാധി വേറൊന്നുമില്ല. പോ. പ്രശ്നം എന്താ?
നിങ്ങളെ കാണാൻ നയൻതാരയെ പോലെ നല്ല ഗ്ലാമർ ഉണ്ട്.
അതൊക്കെ പോട്ടെ, കാര്യം എന്താന്ന് പറ.
ഇവ നിങ്ങളോടൊന്നും പറഞ്ഞില്ലേ?
പറഞ്ഞതാ.
പറഞ്ഞു. പ്രേമത്തിന്റെ അസുഖമല്ലേ? നിറം കറുപ്പായത് പ്രശ്നമല്ല. നിഴല് കറുപ്പാണ്, മുടി കറുപ്പാണ്, ശരീരത്തിലെ മറുക് പോലും കറുപ്പാ. എന്റെ ഭർത്താവാകാൻ വേണ്ട ബലങ്ങൾ, പണത്തിന്റെ ബലം, ആളുകളുടെ ബലം, അതുമാത്രമല്ല മനസ്സിലുള്ളത് പറയാനുള്ള ധൈര്യവും വേണം.
ആ, അതിന് ദിവസം ജിമ്മിൽ പോന്നുണ്ടല്ലോ.
ഉം വേസ്റ്റ്. ഞാൻ പറഞ്ഞതെല്ലാം ഉള്ളത് കമോൺ ഇവനിലാണ്.
ഇങ്ങോട്ട് മാറാ മാറാ. പക്ഷെ നിങ്ങളെ ലവ് ചെയ്യുന്നത് ഞാനാ, അത് മനസ്സിലാക്ക്.
കോളാക്കി.
ആ, അതുകൊണ്ട് എന്താ കാര്യം? പറയാൻ തന്നെ ധൈര്യമില്ലെങ്കിൽ കല്യാണം കഴിക്കാൻ, കൂടെ കിടക്കാൻ, കുട്ടിയെ ഉണ്ടാക്കാൻ അവനെയാണോ അയക്കുക?
This is wrong.